രക്ഷാപ്രവർത്തനം അവസാനിച്ചിട്ടില്ല. nava kerala sadas കൊല്ലത്തെത്തിയിട്ടേ ഉള്ളൂ. കൊല്ലത്ത് ഇതാ youth congress DYFI പ്രവർത്തകർ തമ്മിൽ തമ്മിലടിയുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ youth congress പ്രവർത്തകരും DYFI പ്രവർത്തകരും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. കണ്ണൻ നായർ കൊല്ലത്ത് നിന്ന് വിവരങ്ങളുമായുണ്ട്. കണ്ണൻ, ഈ നാടുനീളെ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി കൂട്ടിച്ചേർത്ത് വായിക്കാനാവുന്നതാണോ ഈ കൊല്ലത്ത് നടന്നിരിക്കുന്ന youth congress DYFI സംഘർഷം? ഇവരുടെ കയ്യിലുള്ളത് എന്താണ്? പോലീസിന്റെ കയ്യിലുള്ള ലാത്തിയാണ്. എന്തുകൊണ്ടാണ് ഈ മർദ്ദിക്കുന്നത് പരസ്പരം?
ഇത് രക്ഷാപ്രവർത്തനം എന്ന് പറയാൻ സാധിക്കില്ല. യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഭാഗത്തും തെറ്റുണ്ട്, DYFIക്കാരുടെ ഭാഗത്തും തെറ്റുണ്ട്. youth congress പ്രവർത്തകർ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത്, അതായത് ജെറോം നഗറിന്റെ ഭാഗത്ത് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനായി എത്തി. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയി. അവസാന രണ്ട് വാഹനങ്ങൾ വന്നപ്പോഴാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരായിട്ടുള്ള വിഷ്ണു സനൽ പന്തളം, അതുപോലെ തന്നെ ഫൈസൽ കുളപ്പാടം എന്നീ ആൾക്കാരുടെ നേതൃത്വത്തിലുള്ള സംഘം പാഞ്ഞെടുക്കുകയും അവർ കരിങ്കൊടി കാണിക്കുകയും ചെയ്തു. ആ സമയത്ത് ഇവിടെ DYFIയുടെ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർ പരസ്പരം കമ്പും കോലും ഉപയോഗിച്ച് പരസ്പരം ഈ വാൾപ്പയറ്റ് നടത്തുന്നതിന് സമാനമായ രീതിയിലുള്ള ഒരു അക്രമമാണ് നടത്തിയത്. പക്ഷേ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, രണ്ട് പ്രവർത്തകർ പരസ്പരം ഈ തടിക്കഷ്ണം ഉപയോഗിച്ച് വാൾപ്പയറ്റ് നടത്തുന്നതിന് സമാനമായ രീതിയിലുള്ള അക്രമം, ഒപ്പം തന്നെ പരസ്പരം കയ്യാങ്കളിയും കൈകൊണ്ട് മർദ്ദനവും ഒക്കെ തന്നെ ഉണ്ടായി. അതിനുശേഷം youth congress പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അറസ്റ്റ് ചെയ്ത് പോലീസ് ജീപ്പിൽ പോകുന്ന സമയത്ത് ആ റോഡിന്റെ സമീപത്തായിട്ട് DYFI പ്രവർത്തകരുണ്ടായിരുന്നു. ആ പ്രവർത്തകർക്ക് നേരെ ഈ ഭാഗത്ത് വെച്ചാണ്, ഈ ഭാഗത്താണ് DYFI പ്രവർത്തകർ നിന്നിരുന്നത്. ആ DYFI പ്രവർത്തകർ നേരെയാണ് youth congress പ്രവർത്തകർ പോലീസ് ജീപ്പിനകത്തിരുന്നുകൊണ്ട് കുരുമുളക് സ്പ്രേ നടത്തിയത്. അതായത് ഒരു രക്ഷാപ്രവർത്തനം എന്ന് പറയാൻ സാധിക്കില്ല. കാര്യം അതിക്രമം യൂത്ത് കോൺഗ്രസുകാരുടെ ഭാഗത്തും അതുപോലെ തന്നെ DYFI പ്രവർത്തകരുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. കാര്യം പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ് ഈ പ്രവർത്തകരെ. ആ സമയത്താണ് പോലീസ് ജീപ്പിനുള്ളിൽ ഇരുന്നുകൊണ്ടാണ് ഇത്തരത്തിൽ കുരുമുളക് സ്പ്രേ അടിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അപ്പം തന്നെ ബിന്ദു കൃഷ്ണയുടെ നേതൃത്വത്തിൽ, മുതിർന്ന കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയുടെ നേതൃത്വത്തിൽ ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിന് സമീപത്തും മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. ഒപ്പം തന്നെ ചവറ, കരുനാഗപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ മുഖ്യമന്ത്രിയെ യൂത്ത്
കണ്ണൻ, ഇവിടെ ഈ കുരുമുളക് സ്പ്രേ വടി, അത് ഞാൻ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇതൊരു നഗര മേഖലയാണല്ലോ. ഇവിടെ ഈ വടിയും മറ്റേ ഇത്തരത്തിൽ കോലൊക്കെ ആയിട്ട് ഇതൊക്കെ കരുതിക്കൊണ്ട് തന്നെ, കുരുമുളക് സ്പ്രേ ഒക്കെ കരുതിക്കൊണ്ട് ഒരു അക്രമ ലക്ഷ്യമിട്ട് തന്നെയാണ് അവിടത്തേക്ക് youth congress പ്രവർത്തകരും എത്തിയതല്ലേ?
തീർച്ചയായും youth congress പ്രവർത്തകർ ഒരു അക്രമ സ്വഭാവവുമായി എത്തിയെന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. കാര്യം youth congress പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു കരിങ്കൊടി പ്രതിഷേധമാണെങ്കിൽ അവരെന്തിനാണ് കുരുമുളക് സ്പ്രേയുമായിട്ട് എത്തുന്നതെന്നുള്ള ചോദ്യം പ്രസക്തമാണ്. കാര്യം സാധാരണ നമ്മൾ കാസർഗോഡ് മുതൽ ഇങ്ങോട്ടുള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കണ്ടതാണ്. അവിടെ ചില DYFI പ്രവർത്തകർ മുഖ്യമന്ത്രി പറയുന്നത് പോലെ രക്ഷാപ്രവർത്തനം എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ ഇവിടെയും അതിന് സമാനമായ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുകയാണെങ്കിൽ കയ്യേറ്റം ചെയ്യാൻ തന്നെയാണ് DYFI പ്രവർത്തകർ വന്നത്. പക്ഷേ ആ സമയത്ത് ഇരുവരും പരസ്പരം അടിയുണ്ടാകും എന്ന് കരുതിക്കൊണ്ട് തന്നെ കയ്യിൽ കമ്പും അതുപോലെ തന്നെ മറ്റ് ആയുധങ്ങളും ഒക്കെ തന്നെ, അതായത് തടി കൊണ്ടുള്ള കമ്പുകളും ഒക്കെ തന്നെ ഉപയോഗിച്ച് കാത്തിരിക്കുക തന്നെയായിരുന്നു. DYFI പ്രവർത്തകർ ആദ്യം രംഗത്തേക്ക് ഇറങ്ങി. തൊട്ടു പിന്നാലെ മരക്കഷ്ണം ഉപയോഗിച്ച് ഇരു പാർട്ടിയിലെയും പ്രവർത്തകർ, ജില്ലാ തലത്തിലുള്ള പ്രവർത്തകർ, ഒപ്പം തന്നെ വിഷ്ണു സനൽ പന്തളവും ഫൈസൽ കുളപ്പാടവും ഒക്കെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കന്മാരാണ്. അവരൊക്കെ തന്നെയാണ് ഈ കമ്പും വടിയും ഉപയോഗിച്ച് പരസ്പരം തമ്മിൽ തല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത്. ഒപ്പം തന്നെ കുരുമുളക് സ്പ്രേ ഒക്കെ ആയിട്ട് ഒരു കരിങ്കൊടി കാണിക്കാൻ എത്തുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കുറ്റം തന്നെയാണ്. കാര്യം അത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. youth congress പ്രവർത്തകരാണ് കുരുമുളക് സ്പ്രേയുമായി ഇവിടെയൊക്കെ എത്തിയത്. ആ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ഞാനിപ്പോൾ നിൽക്കുന്ന വഴിയിൽ കൂടിയാണ് പോലീസ് കൊണ്ടുപോയത്. അതായത് പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചാണ്.